ദാമ്പത്യം. ദേവ, നമുക്ക് പോയേക്കാം മോനെ, കാശൊന്നും വേണ്ടടാ, പ്ലീസ്. രംഗം വഷളാകുന്നു എന്ന് മനസ്സിലായതും സരസ്വതി മാരാരുടെ അടുത്തേക്ക് വന്നിട്ട് പതിയെ സാവധാനം പറഞ്ഞു. അമ്മ പൊയ്ക്കോളൂ, ഞാൻ വന്നോളാം. അശ്വിൻ, നിനക്ക് ഡ്യൂട്ടി ഇല്ലേടാ? അവൻ അശ്വിനെ നോക്കി. പോണം. ആ, എങ്കിൽ പൊയ്ക്കോളൂ, നേരം കളയണ്ട, മാരാർ പറഞ്ഞതും അവൻ തലകുലുക്കി. എന്നിട്ട് സരസ്വതിയമ്മയെ വിളിച്ചതും അവരവനോട് ഇപ്പൊ പൊയ്ക്കോളാനാണ് പറഞ്ഞത്. അങ്ങനെ അശ്വിൻ സ്റ്റേഷനിലേക്ക് പോകാനായി മടങ്ങിപ്പോയി. അശ്വിനും അറിയാം മാരാരൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കിയേ പിന്മാറൂ എന്നുള്ളത്. കാശ് മേടിക്കാണ്ട് മാരാർ ഒരടി പിൻപോട്ട് വെക്കില്ല എന്ന കാര്യം അശ്വിന് ഏകദേശം ധാരണയായി. ദേവാ മോനെ, നീയും കൂടെ വാടാ. പ്രസവിച്ച ഒരു സ്ത്രീക്ക് മാനസികമായി ഉണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് നമ്മുടെ കോടതിയിൽ എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടോയെന്ന് ഞാനൊന്ന് അറിയട്ടമ്മേ. ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ കുപ്പായം ഇടാൻ തുടങ്ങിയിട്ട് നാളെ കുറേ ആയതാണ്. എന്നിട്ട് വരാം. അവൻ സരസ്വതി അമ്മയുടെ ചുമലേ തട്ടി. ഭദ്രയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. മാരാരുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് പേടിയായി. എന്താണൊരു വഴിയെന്നറിയാതെ അവൾ വിഷമിച്ചു നിന്നു. വെറുതെ എൻ്റെ വിലപ്പെട്ട സമയം മെനക്കെടുത്താതെ പോകാൻ നോക്ക്. അനന്തകൃഷ്ണനും ദേഷ്യം വന്നു. തൻ്റെ വിലപ്പെട്ട സമയമല്ലേ, എൻ്റെ വിലപ്പെട്ട ദിവസങ്ങൾ, എൻ്റെ വിലപ്പെട്ട മണിക്കൂറുകൾ, എൻ്റെ വിലപ്പെട്ട ഓരോരോ മിനിറ്റ്സും സെക്കൻഡ്സും, എൻ്റെ വിലപ്പെട്ട പണം, എൻ്റെ വിലപ്പെട്ട പെട്രോൾ, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ അനുഭവിച്ച മാനസികമായ പീഡനങ്ങൾ, ശാരീരികമായ വേദനകൾ, ഇതിനെല്ലാം കൂടി ഒരു തുകയ്ക്ക് വേണ്ടി ഞാൻ കോടതിയിൽ വാദിക്കും. തനിക്ക് മാത്രമല്ല വിലപ്പെട്ട സമയമുള്ളത്, എനിക്കുമുണ്ട്. മാരാർ പറയുന്ന കേട്ടതും അനന്തകൃഷ്ണൻ ആകെ വെട്ടിലായി നിൽക്കുകയാണ്. ജാനകിയെ നിഗ്രഹിക്കാനുള്ള ഭാവത്തിലാണ് അനന്തകൃഷ്ണന്റെ നോട്ടം. അപ്പോഴേക്കും ഒരാൾ അനന്തന്റെ അരികിലേക്ക് വന്നു. സർ, ഒന്ന് വരുമോ, ഒരു കാര്യം സംസാരിക്കാനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അനന്തന്റെ കയ്യിൽ പിടിച്ചു. അനന്തൻ അയാളുമായി അല്പം മാറിപ്പോകുന്നതും സംസാരിക്കുന്നതുമൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. അല്പം കഴിഞ്ഞതും അനന്തകൃഷ്ണൻ മാരാരുടെ അരികിലേക്ക് വന്നു. ചെക്ക് വാങ്ങിക്കോളൂ, താൻ ഇവിടെ കെട്ടിവെച്ച മുഴുവൻ ഫണ്ടും തരും. ദേഷ്യത്തിൽ പറഞ്ഞ ശേഷം അനന്തകൃഷ്ണൻ വെട്ടിത്തിരിഞ്ഞ് നടന്നുപോയി. പിന്നാലെ ബാക്കി ജീവനക്കാരും, ഏറ്റവും ഒടുവിലായി ജാനകിയും. ഒരു ഗൂഢസ്മിതത്തോടെ മാരാർ തിരിഞ്ഞ അമ്മയെ ഒന്ന് നോക്കി. ഇതിൻ്റെ യാതൊരു ആവശ്യമില്ലായിരുന്നു മോനെ, കഷ്ടായല്ലോ, വിഷമത്തോടെ സരസ്വതി പറഞ്ഞു. ഇനി ആരുടെയും മെക്കിട്ട് കയറാൻ ചെല്ലരുത്, ഇതോർമ്മ വേണം അവൾക്ക്, ആ ജാനകിക്ക്. തൻ്റെ ചൂണ്ടുവിരൽ കറക്കിക്കൊണ്ട് മാരാർ പറഞ്ഞു. ഒപ്പം അവനകത്തേക്ക് കയറി വന്നിട്ട് ഭദ്രയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. കുഞ്ഞമ്മ അപ്പോഴേക്കും കരയാനും തുടങ്ങി. വിശന്നിട്ടാവാം, കുഞ്ഞിന് വലുതും കൊടുക്കുമോളെ, സരസ്വതി പറഞ്ഞതും ഭദ്ര കുഞ്ഞിനെ മാരാരുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് പാല് കൊടുക്കുവാൻ കൊണ്ടുപോയി.
കൊണ്ടുവന്ന സാധനമൊക്കെ നിങ്ങൾ പാക്ക് ചെയ്തോളൂ, ഞാൻ എൻ്റെ കാശ് മേടിച്ചിട്ട് വരാം. ബീനയോടായി മാരാർ പറഞ്ഞപ്പോൾ അവർ തലകുലുക്കി. മാരാർ ഇറങ്ങിപ്പോയതും അവൻ്റെ പിന്നാലെ സരസ്വതിയും ചെന്നു. ഇനി അഥവാ അവിടെ കിടന്നെങ്ങാനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോന്ന് കരുതിയാണ് സരസ്വതി അവൻ്റെ ഒപ്പം പോയത്. എൻ്റെ പൊന്നു മോളെ, ഇപ്പം ഇവിടെ എന്താ നടന്നത്? മാരാരാ പൈസ മൊത്തം തിരിച്ചു മേടിച്ചല്ലോ. ബീന ഭദ്രയോടായി പതിയെ അവൾക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി പറയുകയാണ്. എനിക്കറിയില്ലേച്ചി, ഇനി ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? സത്യം പറഞ്ഞ പേടിയാവുന്നു. ഭദ്രയ്ക്കാകെ സങ്കടമായി. മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അല്ലിങ്ങേര്. ആ സംസാരമൊക്കെ കേട്ടപ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് രോമാഞ്ചമായിരുന്നു. പിന്നെ എന്നെ അങ്ങേർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എൻ്റെ മെക്കിട്ട് കയറാൻ വരും. അതുകൊണ്ടാണ് ഞാൻ കൈയടിക്കാഞ്ഞത്. എനിക്ക് കൈയടിക്കാനും വിസിലടിക്കാനും ഒക്കെ അറിയാം. ബീന പറയുന്ന കേട്ടതും ഭദ്ര അമ്പരന്ന് അവരുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞ സത്യം മോളെ, എനിക്ക് വിസിലടിക്കാൻ അറിയാം, ദേ ഇങ്ങനെ. പറയുന്നതിനൊപ്പം ബീന തൻ്റെ ചൂണ്ടുവിരലും മോതിരവിരലും നാവിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് ഒരു പ്രത്യേക തരത്തിൽ ശബ്ദമുണ്ടാക്കിയതും കുഞ്ഞമ്മു ഞെട്ടി ഉണർന്ന് ഉറക്കെ കരഞ്ഞതും ഒരുമിച്ചായിരുന്നു. അയ്യോടാ, എൻ്റെ പൊന്നിൻ്റെ കാര്യം ഓർത്തില്ല. ബീനമ്മയോട് ക്ഷമിക്കു പൊന്നെ. ബീന കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങിയതും ഭദ്രി അത് തടഞ്ഞു. ചേച്ചി, ചേച്ചി പോയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യ്, ഇല്ലെങ്കിൽ ഇപ്പൊ ദേവേട്ടൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേരിൽ കിടന്ന് കലഹം കൂട്ടും. അവൾ പറഞ്ഞതനുസരിച്ച് തല കുലുക്കിക്കൊണ്ട് ബീന ബാഗുകളൊക്കെ എടുത്ത് അടുക്കി വെക്കുവാനായി പോയി. താനടച്ച മുഴുവൻ തുകയും മാരാർ അങ്ങനെ അനന്തകൃഷ്ണനിൽ നിന്നും തിരികെ പിടിച്ചു. എന്നിട്ട് വിജയശ്രീ ലാളിതനായി സരസ്വതി അമ്മയോടൊപ്പം മുറിയിലേക്ക് കയറി വന്നു. സത്യം പറഞ്ഞാൽ സരസ്വതി അമ്മയ്ക്ക് സങ്കടമുണ്ട്. ഇനി വീണ്ടും ഭദ്രയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഒന്നുകൂടി തുടങ്ങണമല്ലോ. അതുപോലെ തന്നെ വേറെ ഏത് ഹോസ്പിറ്റലിലാണ് ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ആഫ്റ്റർ ഡെലിവറി കെയറൊക്കെ നടക്കുന്നത് എന്നുള്ളതും സത്യത്തിൽ അവർക്ക് അറിഞ്ഞുകൂടാ. ഇനി എങ്ങോട്ടാണ് പോകുന്നത്? വീട്ടിലേക്കാണോ അതോ? സരസ്വതി മാരാരോട് ചോദിച്ചു. വീട്ടിലേക്ക്, അവൻ പറഞ്ഞു. ഈ പെങ്കൊച്ചിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഇനിയും ട്രീറ്റ്മെൻ്റൊക്കെ റീസ്റ്റാർട്ട് ചെയ്യണ്ടേ മോളെ? സരസ്വതി ഭദ്രയെ നോക്കിയതും അവൾ മുഖം താഴ്ത്തി. നിന്റെ പെയിൻ എങ്ങനെയുണ്ട് ഭദ്ര? മാരാരുടെ ഗർജനം കേട്ട് ഭദ്ര പെട്ടെന്ന് മുഖമുയർത്തി. കുറവുണ്ട്, അവൾ പതിയെ പറഞ്ഞു. എന്താ, നീ എന്തെങ്കിലും പറഞ്ഞോ? കുറവുണ്ടെന്നാണ് ഭദ്ര പറഞ്ഞതെന്ന് മാരാർക്ക് മനസ്സിലായി. എന്നാലും അറിയാത്ത മട്ടിലവൻ വീണ്ടും ഉച്ചത്തിൽ അവളോട് ചോദിച്ചു. കുറവുണ്ട് ദേവേട്ടാ. ഇക്കുറി അവൾ അല്പം ശബ്ദമുയർത്തി. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വാ തുറന്ന് പറഞ്ഞോണോന്ന് നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ ഭദ്ര? മാരാർ വഴക്കു പറഞ്ഞതും ഭദ്രയ്ക്ക് കണ്ണ് നിറഞ്ഞു വന്നു.
എന്താ ദേവാ, കുട്ടി കരയുന്ന കണ്ടില്ലേ? സരസ്വതി അവൻ്റെ കയ്യിൽ നുള്ളി. നമ്മുടെ സാധനങ്ങളെല്ലാം ചേച്ചി പാക്ക് ചെയ്തോ? അവൻ ബീനയോടായി ചോദിച്ചു. ഉവ്വ്, കഴിഞ്ഞു മോനെ. ബീനയ്ക്ക് ഇത്തിരി ബഹുമാനം കൂടിയോന്ന് മാരാരെ പോലെ തന്നെ മറ്റുള്ളവർക്കും സംശയമായി. എങ്കിൽ ശരി, ഞാൻ സെക്യൂരിറ്റീസിനെ വിളിക്കാം എന്ന് പറഞ്ഞ് ദേവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയതും സരസ്വതി അവനെ തടഞ്ഞു. ദേവാ, ഇനി അവരുടെ ഒന്നും ആവശ്യമില്ല. ഈ രണ്ട് ബാഗുകൾ നമുക്ക് എടുത്തോണ്ട് പോകാവുന്നല്ലേ ഉള്ളൂ. അത് അവരുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് പറഞ്ഞ് ദേവൻ ഇറങ്ങിയപ്പോൾ സരസ്വതി അവന് സമ്മതിച്ചു കൊടുത്തില്ല. എടാ, ഞാൻ പറയുന്ന അനുസരിക്കാൻ വയ്യേ? അമ്മയ്ക്ക് ദേഷ്യം വന്നതും പിന്നീട് ദേവൻ തിരികെ റൂമിലേക്ക് കയറി വന്നു. എന്നിട്ട് ബാഗുകളൊക്കെ എടുത്ത് അവൻ പുറത്തേക്ക് ഇറങ്ങി. ഭദ്രയും ചേർത്ത് പിടിച്ച് സരസ്വതിയമ്മ ഇറങ്ങി വന്നു. ബീനയാണ് കുഞ്ഞിനെ എടുത്തത്. ആളുകളൊക്കെ അവിടെ ഇവിടെയായി നിന്നുകൊണ്ട് തങ്ങളെ നോക്കുന്നത് അവർ കണ്ടു. ആളുകളുടെ മുഖത്തേക്ക് നോക്കുവാൻ ഭദ്രയ്ക്കും ആകെ കൂടിയൊരു ബുദ്ധിമുട്ടായിരുന്നു. ബീനയ്ക്കും സരസ്വതിക്കും ഏതാണ്ടൊക്കെ അതേ അവസ്ഥ തന്നെ. എന്നാൽ മാരാരുടെ തല ഉയർന്നു തന്നെയാണ് നിന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അതവൻ്റെ രോമത്തെ പോലും ഏൽക്കില്ല എന്ന മട്ടിലാണ് മാരാർ വന്നത്. അവൻ എപ്പോഴത്തെയും പോലെ തല ഉയർത്തിപ്പിടിച്ച് തെച്ചിക്കോട്ട് രാമചന്ദ്രനെ പോലെ ഇറങ്ങി വന്നു. മാരാർ തൻ്റെ വാഹനവും എടുത്തു വന്നപ്പോൾ ഭദ്രയോടും കുഞ്ഞിനെയും കൊണ്ട് മുൻപോട്ട് കയറിയിരുന്നോളാൻ സരസ്വതി പറഞ്ഞു. അമ്മ ഇരുന്നോളൂ, ഞാൻ ബാക്കിൽ. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ മാരാർ കയ്യെത്തി ഡോർ തുറന്നു. ഭദ്ര, ഇവിടെ കയറിയിരിക്ക്. അവൻ ഭദ്രയെ നോക്കി. പിന്നീടൊന്നും പറയാതെ അവൾ അവൻ്റെ അരികിലേക്കിരുന്നു. കുഞ്ഞമ്മു, നമുക്ക് പോകാം പൊന്നെ. മാരാർ കുഞ്ഞിനെ നോക്കി ചോദിച്ചുകൊണ്ട് ആ കവളിൽ തോണ്ടി. ഓ, ദേവച്ചൻ തോണ്ടിയത് കുഞ്ഞമ്മൂന് ഇഷ്ടായില്ലെന്ന് തോന്നുന്നു. ആ നെറ്റി ചുളിഞ്ഞു. അത് കണ്ടതും അവന് ചെറുതായി ചിരി വന്നു. പോയേക്കാം. സരസ്വതിയും ബീനയും കയറിയ പാടെ അവൻ ചോദിച്ചു. ആ, പോകാം മോനെ. മാരാർ വണ്ടി മുന്നോട്ടെടുത്തു. പല ആളുകളും അവിടെ ഇവിടെയായി നോക്കുന്നത് അവൻ കണ്ടു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മാരാർക്ക് പുല്ല, വെറും പുല്ല്. ദേവാ മോനെ, ഇനി വേറെ ഏതെങ്കിലും ഒരു ആയുർവേദ ഹോസ്പിറ്റൽ നമുക്ക് കണ്ടുപിടിക്കണം. എന്നിട്ട് മോളുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഒന്നുകൂടി നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. കാറിൽ യാത്ര ചെയ്യവേ സരസ്വതിയമ്മ മാരാരോടായി പറഞ്ഞു. അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് ശ്രീദേവി ആൻറ്റി പറഞ്ഞിട്ടല്ലേ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നത്? എന്നിട്ടിപ്പോൾ എന്തായി? നല്ല ഒന്നാന്തരമായിട്ട് എല്ലാം കംപ്ലീറ്റ് ആയില്ലേ? പറയുമ്പോഴവന് ദേഷ്യം വന്നു. ശ്രീദേവിയുടെ മോൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഒരു ചെറിയ പെയിൻ പോലും ആ കുട്ടിക്ക് ഉണ്ടായിട്ടുമില്ല. ഇവിടെ ഇപ്പോൾ ഭദ്രമോൾക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
മോൾക്ക് എന്താണോ ഇങ്ങനെ വേദന ഉണ്ടായത്? സാരമില്ല, പോട്ടെ. ഇനി അതും പറഞ്ഞ് വിഷമിച്ചിട്ട് എന്താ കാര്യം? ബീനയാണ്. അതേ ബീനെ, എന്നാലും ഞാൻ പറയുമായിരുന്നു. ബീനയും സരസ്വതിയും പല പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഭദ്ര മൗനം പാലിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞമ്മൂൻ്റെ കവളിലും ചുണ്ടിലും നെറ്റിയിലും മുടിയിലുമൊക്കെ തൊട്ട് തലോടി അവൾ കുഞ്ഞമ്മൂനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിലിരിക്കുകയാണ്. മാരാരുടെ മിഴികളും ഇടയ്ക്കൊക്കെ തന്നെ ഇടതുവശത്തേക്ക് വ്യതിചലിക്കുന്നുണ്ട്. ഭദ്രയെ നോക്കാനൊന്നുമല്ല, അവൻ്റെ കുഞ്ഞമ്മൂനെ കാണാനായി മാത്രം. മോളെ, നിനക്ക് വിശക്കുന്നുണ്ടോ? സരസ്വതി ചോദിച്ചു. ഇല്ലമ്മേ. മാരാർ വാച്ചിലേക്ക് നോക്കിയപ്പോൾ സമയം 10 മണി കഴിഞ്ഞു. വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്താണമ്മേ? അവൻ മുഖം ഒന്ന് പിന്നിലേക്ക് തിരിച്ചുകൊണ്ട് സരസ്വതിയോട് ചോദിച്ചു. അവിടെ ഇഡലിയുണ്ട്, പിന്നെ സാമ്പാറാണ്. ജലജ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാ ഞാനും അശ്വിനും കൂടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടത്. ഭദ്രയ്ക്ക് സാമ്പാർ പറ്റുമോ? ഇല്ല, പരിപ്പും കിഴങ്ങും ഒക്കെ ഗ്യാസ് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. മാരാരുടെ ചോദ്യത്തിന് ബീനയാണ് മറുപടി കൊടുത്തത്. എങ്കിൽ പിന്നെ ഭദ്രയ്ക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അമ്മ ജലജ ചേച്ചിയോട് വിളിച്ചു പറയൂ. നമ്മളൊരു അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തും. മാരാർ പറഞ്ഞതും സരസ്വതി ഫോണെടുത്തു. ഹലോ ജലജെ, ഭദ്രമോൾക്ക് കഴിക്കാനേ അധികം എരിവും പുളിയും ചേർക്കാതെ ഇത്തിരി ചമ്മന്തി ഉണ്ടാക്ക്. കടുക് വറുക്കേണ്ട കേട്ടോ. ആ ശരി ശരി, ഞങ്ങളിവിടെ പള്ളിപ്പടി കഴിഞ്ഞു വന്നുകൊണ്ടിരിക്കുവാ. അവർ ഫോൺ കട്ട് ചെയ്തു. തനിക്ക് ജ്യൂസ് എന്തേലും വേണോ? മാരാർ ഭദ്രയെ നോക്കി. ഇത്ര കാലത്തെ ജ്യൂസ് കുടിക്കാനോ? വല്ല ജലദോഷവും പിടിക്കും മോനെ. സരസ്വതി അമ്മ ദേവനെ നോക്കി പറഞ്ഞു. ഐസ് ക്യൂബ്സ് യൂസ് ചെയ്യാതെ ജ്യൂസ് ഉണ്ടാക്കാമേ. എനിക്കിപ്പോൾ ജ്യൂസൊന്നും വേണ്ട ദേവേട്ട, നമ്മളിപ്പം തന്നെ വീട്ടിൽ ചെല്ലുമല്ലോ. ഞാൻ അവിടെ ചെന്നിട്ട് കാപ്പി കുടിച്ചോളാം. ജലജേച്ചി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും. ഭദ്ര സാവധാനം പറഞ്ഞു. കുഞ്ഞമ്മ ഈ സമയത്ത് 2-3 തവണയൊന്ന് തുമ്മി. ഇതെന്താ കുഞ്ഞിന് തുമ്മൽ പിടിച്ചോ? പെട്ടെന്ന് മാരാർ ചോദിച്ചു. അറിയില്ല, തണുപ്പിൻ്റെ ആണോ? ഭദ്ര കുഞ്ഞിൻ്റെ നെറ്റിയിലൊക്കെ കൈകൊണ്ട് പനി വല്ലതും ഉണ്ടോയെന്ന് നോക്കി. AC കുറച്ചല്ലേ മോനെ ഇട്ടത്? അതെ അമ്മേ. മാരാർ AC check ചെയ്തുകൊണ്ട് പറഞ്ഞു. ശോ, ഇനി കുഞ്ഞിനെന്താണോ? പനിയൊന്നും പിടിക്കില്ലേ ഭഗവാനെ? സരസ്വതിക്ക് പേടിയായി. അവിടെ പോയത് എല്ലാത്തിനും കാരണം. പ്രോപ്പറായിട്ടുള്ള ഒരു കെയറിങ്ങും ഭദ്രയ്ക്കും കുഞ്ഞിനും അവിടുന്ന് കിട്ടിയില്ല. മാരാർക്ക് പറയുമ്പോൾ ദേഷ്യമായി. എൻ്റെ ദേവാ, ആ ശ്രീദേവി പറഞ്ഞുള്ള അറിവല്ലേ എനിക്കുള്ളൂ. 100% ശ്രീദേവി നല്ല അഭിപ്രായമാണ് എന്നോട് പറഞ്ഞത്. പിന്നീട് കുഞ്ഞമ്മ വീടെത്തും വരെയും യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ചെറിയൊരു ആശ്വാസമായി. ബീന ഇറങ്ങി വന്നിട്ട് ഡോറ് തുറന്നു കൊടുത്തപ്പോൾ ഭദ്ര കുഞ്ഞിനെയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും മാരാർ വന്നിട്ട് കുഞ്ഞമ്മൂനെ അവൻ്റെ കയ്യിലേക്ക് വാങ്ങി.
അവർക്കൊക്കെ കുടിക്കുവാനായി ജലജ കോഫി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭദ്രയ്ക്കായി ഒരു ഗ്ലാസ് ചെറിയ ചൂട് പാലും എടുത്തു കൊണ്ടുവന്ന് അവർ കൊടുത്തു. അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേ? പോണം ദേവാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ ഇറങ്ങുവാ. ഇപ്പം തന്നെ ലേറ്റായി. എമർജൻസി എന്തേലും വന്നാൽ ഡോക്ടർ മേരിയോട് ഹാൻഡിൽ ചെയ്യാൻ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ തിടുക്കത്തിൽ കുടിക്കുന്നതിനിടയിൽ സരസ്വതി പറയുകയാണ്, അമ്മ സാവധാനം പോയാൽ മതി. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നു കാണത്തില്ല. മാരാ പറഞ്ഞെങ്കിലും സരസ്വതി പെട്ടെന്ന് തന്നെ വേഷമൊക്കെ മാറ്റി റെഡിയായി. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയി. ജലജയും ബീനയും കൂടി ഭദ്രയെ ഇനി ആരാണ് കുളിപ്പിക്കുകയും മറ്റും ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് മാരാർ കേട്ടു. ഇടയ്ക്കവൻ ഭദ്രയുടെ റൂമിൻ്റെ വാതിൽക്ക വന്നു. നോക്കിയപ്പോൾ അമ്മയും കുഞ്ഞും സുഖമായി കിടന്നുറങ്ങുന്നു. മാരാർ തിരിച്ചിറങ്ങി തൻ്റെ വീട്ടിലേക്ക് പോയി. ആരേക്കോ ഫോൺ ചെയ്യാനുണ്ടായിരുന്നു. അരമണിക്കൂർ നേരത്തോളം അവൻ ഫോൺ സംഭാഷണത്തിലായിരുന്നു. അതിനുശേഷം മാരാർ കോൾ കട്ട് ചെയ്തു. ഇടയ്ക്ക് അശ്വിൻ്റെ കോള് അവൻ്റെ ഫോണിലേക്ക് വന്നു. പിന്നീട് മാരാർ അശ്വിനെ വിളിച്ചു. ഹലോ, എന്താടാ? ആ എടാ മാരാരെ, എന്തായി കാര്യങ്ങൾ? ഹോസ്പിറ്റലിലെ വിവരം അറിയാനുള്ള വിളിയാണ്. നടന്ന കാര്യങ്ങളൊക്കെ മാരാർ തികച്ചും ലാഘവത്തോടെ അവനോട് വിശദീകരിച്ചു. ഇനിയിപ്പോൾ നെക്സ്റ്റ് പ്ലാൻ എന്താ? അശ്വിൻ അവനോട് ചോദിച്ചു. എന്ത്? അല്ല, ഭദ്രയുടെ ഡെലിവറി കെയറും മറ്റും. ആ സഞ്ജീവനി എന്ന് പറയുന്ന ഹോസ്പിറ്റൽ ലോക പരാജയമാണ്. അവിടെ കൊണ്ടുപോയത് ഏത് നേരത്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. 2-3 ദിവസങ്ങൾ വെറുതെ വേസ്റ്റായി. ആ ആരെങ്കിലും കിട്ടുമോ നോക്കണം. മാരാർക്ക് പറയുമ്പോൾ വീണ്ടും വീണ്ടും ദേഷ്യം. നീയൊന്ന് അടങ്ങ് ദേവാ. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ നീ തന്നെ അതങ്ങ് കൈകാര്യം ചെയ്യ. അശ്വിൻ ചിരിയോടെ പറയുന്നത് മാരാർ വീണ്ടും കേട്ടു. നീ എന്താണ് ഉദ്ദേശിച്ചത്? മാരാരുടെ ശബ്ദം ഗൗരവത്തിലായി. അല്ലടാ, ഭദ്രയെ കുളിപ്പിക്കാനൊന്നും വേറെ ആളെ കിട്ടിയില്ലെങ്കിൽ നീ തന്നെ അങ്ങ് കുളിപ്പിച്ചാൽ മതി. നീ ചെയ്യുന്നത് പോലെ പെർഫെക്റ്റായിട്ട് വേറെ ആരും ചെയ്യാനും പോകുന്നില്ല. മാരാരുടെ അസഭ്യവർഷം കാതിൽ പതിഞ്ഞത് അശ്വിൻ പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. തുടരും. ഭയങ്കര തൊണ്ടവേദനയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കഥ ലേറ്റായത് കേട്ടോ. നാളെ ഞാൻ ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാമ്പത്യത്തിൻ്റെ അടുത്ത പാർട്ട് പോസ്റ്റ് ചെയ്യാം.